പീഡാനുഭവ പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഓ യേശുക്രിസ്തുവേ, അങ്ങയെ സ്നേഹിക്കുന്നവരുടെ നിത്യമാധുര്യമേ, എല്ലാ അഭിലാഷത്തെയും ആനന്ദത്തെയും കാൾ വലിയ ആനന്ദമേ, പാപികൾക്ക് പ്രത്യാശയും രക്ഷയുമായവനെ, മനുഷ്യരോടുള്ള സ്നേഹത്താൽ കാലത്തിന്റെ തികവിൽ മനുഷ്യപ്രകൃതി പോലും സ്വീകരിച്ചുകൊണ്ട് മനുഷ്യരുടെ ഇടയിലായിരിക്കുക എന്നതിലും വലിയ ആഗ്രഹമില്ലെന്ന് തെളിയിച്ചവനെ, ഗർഭധാരണ നിമിഷം മുതൽ അനുഭവിച്ച എല്ലാ സഹനങ്ങളും വിശേഷിച്ചും ദൈവിക പദ്ധതി പ്രകാരം നിത്യതയിൽ നിന്ന് കൽപ്പിക്കപ്പെടുകയും നിയോഗിക്കപ്പെടുകയും ചെയ്ത പീഡനങ്ങൾ അനുഭവിച്ചപ്പോഴത്തെ സഹനം ഓർമ്മിച്ചാലും, ഒടുവിലത്തെ അത്താഴ സമയത്ത് അപ്പസ്തോലന്മാരുടെ കാലുകൾ കഴുകിയ ശേഷം അങ്ങയുടെ അമൂല്യ ശരീരവും രക്തവും അവർക്ക് നൽകുകയും അവരെ സ്നേഹപൂർവം ആശ്വസിപ്പിക്കുകയും തനിക്ക് വരാൻ പോകുന്ന പീഡാനുഭവങ്ങളെപ്പറ്റി അവരോട് പ്രവചിക്കുകയും ചെയ്ത കർത്താവെ, അങ്ങ് ഓർക്കണമേ. എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തിയപ്പോൾ അങ്ങ് ആത്മാവിൽ അനുഭവിച്ച വിഷാദം ഓർമ്മിച്ചാലും, കുരിശിൽ തറയ്ക്കും മുമ്പ് അങ്ങയുടെ മൃദുല ശരീരം അനുഭവിച്ച എല്ലാ വേദനയും ഭയവും കടുത്ത പീഡാനുഭവവും ഓർക്കണമേ. 3 പ്രാവശ്യം അങ്ങ് പ്രാർത്ഥിക്കുകയും രക്തം വിയർക്കുകയും സ്വശിഷ്യൻ യൂദാസിനാൽ വഞ്ചിക്കപ്പെടുകയും താൻ തിരഞ്ഞെടുത്തുയർത്തിയ രാഷ്ട്രത്തിലെ ജനതയാൽ ബന്ധനസ്ഥനാക്കപ്പെടുകയും കള്ളസാക്ഷികളാൽ കുറ്റം ചുമത്തപ്പെടുകയും യൗവന മധ്യത്തിൽ പവിത്ര പെസഹാക്കാലത്ത് 3 ന്യായാധിപന്മാരാൽ അന്യായമായി വിധിക്കപ്പെടുകയും ചെയ്തുവല്ലോ. വസ്ത്രം ഉരിഞ്ഞെടുക്കപ്പെട്ടതും പരിഹാസ നിന്ദനങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടതും കണ്ണുകളും മുഖവും മൂടിക്കെട്ടി അടിച്ചതും മുൾമുടി അണിയിച്ചതും കയ്യിൽ ഞാങ്കണ പിടിപ്പിച്ചതും ഇടിച്ചു ഞെരിക്കപ്പെട്ടതും ആക്ഷേപശകാരങ്ങളാൽ അങ്ങ് മൂടപ്പെട്ടതും ഓർമ്മിച്ചാലും, കുരിശിലെ പീഡാനുഭവത്തിനു മുമ്പായി അങ്ങ് അനുഭവിച്ച ഈ സഹനങ്ങളുടെയും വേദനകളുടെയും ഓർമ്മയ്ക്കായി മരണത്തിനു മുമ്പ് എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും യഥാർത്ഥ പശ്ചാത്താപവും ആത്മാർത്ഥവും പൂർണ്ണവുമായ കുമ്പസാരവും ആത്മസംതൃപ്തിയും എല്ലാ പാപങ്ങളിൽ നിന്നുള്ള മോചനവും അനുവദിച്ചു തരണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് പീഡാനുഭവ പ്രാർത്ഥന ഭക്തിപൂർവം തുടരാം.